ഞാൻ നന്മമരത്തിന്റെ വീഡിയോസ് കണ്ടിട്ടാണ് പ്രെയർ മീറ്റിങ്ങിലേക്ക് ഇങ്ങനെ കയറിയത്. ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു പ്രെയർ മീറ്റിംഗ് എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ജസ്റ്റ് ഒരു ദിവസം ലിങ്കിൽ കയറി നോക്കി. അപ്പോൾ അന്നൊരു ദിവസം പ്രെയർ മീറ്റിംഗ് കൂടിയപ്പം ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ പിന്നെ പറ്റുമ്പോഴെല്ലാം ഞാൻ പ്രെയർ മീറ്റിങ്ങിന് കയറാറുണ്ട്. ആം, ആ, പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലായിരിക്കുമ്പോഴാണ് നന്മമരത്തെ കുറിച്ച് അറിഞ്ഞ പ്രെയർ മീറ്റിങ്ങിന് കയറാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് പോന്നു. ഇപ്പം ഞാൻ ജർമ്മനിയിലാണ്. അപ്പം ഇവിടെ വന്നേ പിന്നെ ഉം, മൊത്തത്തിലൊരു ഒറ്റപ്പെട്ട ജീവിതം. അപ്പൊ ഒരുപാട് അങ്ങനെ ഒത്തിരി ഫ്രണ്ട്സ് ഇല്ല. ആ, ഇവിടെ മലയാളീസ് ഒക്കെ കുറവുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ വന്നേ പിന്നെ ആണെങ്കിലും ഈ ഒരു പ്രെയർ മീറ്റിങ്ങിന് കയറുമ്പം ലൈഫിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈശോയോട് ഒത്തിരി അടുത്തിരിക്കാൻ, അതായത് പ്രശ്നങ്ങൾ ഒരുപാട് ലൈഫിൽ വരുന്നുണ്ട്, ഉം, ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ എല്ലാ ആഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നമുക്ക് ഇതാ. പക്ഷെ ഈശോനോട് ഒത്തിരി ചേർന്നിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ട്. ആഹ് ലൈഫിൽ നമുക്കെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് ഏറ്റവും വന്നിട്ടുള്ളത്. പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് എല്ലാ ഈശോയോട് ഇങ്ങനെ വാശി പിടിച്ച് മേടിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു. എല്ലാം നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ആ ഈശോ എനിക്കത് വേണം, എനിക്കത് വേണം, അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഈശോനോട് പിണങ്ങുക, വഴക്കുകൂടുക. പക്ഷെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രെയർ മീറ്റിങ്ങിന് കയറി അതിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഈ വീഡിയോസ് എല്ലാം കാണാൻ വേണ്ടി തുടങ്ങി. അത് ഭയങ്കരമായിട്ട് മാറി. അത് ഈശോ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ലേറ്റ് ആക്കി വെച്ചാലും അത് ഈശോ വേണ്ടെന്ന് വെച്ചതാ, ഓക്കെ അതെനിക്ക് വേണ്ട എന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആഹ് സങ്കടം ഒരുപാട് വരുമ്പോഴായാലും എന്തെങ്കിലും നമുക്ക് വേണ്ടതാ നമുക്ക് അത്രയും തോന്നിയാലും വേണ്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് നമുക്ക് പറ്റും. ഈശോ അത് വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാ എനിക്ക് കിട്ടാത്തത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് എക്സാമിന് ഇപ്പൊ ഒരുപാട് മാർക്ക് കുറഞ്ഞാലും ഏഹ് ഇപ്പൊ ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു ഓറൽ എക്സാം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഓറൽ എക്സാമിന് ഫസ്റ്റ് പോയപ്പോ എനിക്ക് പേടിച്ചിട്ട് ഒട്ടും മര്യാദയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ആ, അപ്പം എന്നോട് അന്ന് അവിടുത്തെ പ്രൊഫസർ പറഞ്ഞു രണ്ടാമത് ഒന്നും കൂടെ വന്നിട്ട് അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഭയങ്കര പ്രാർത്ഥിച്ചിട്ട് വചനമൊക്കെ എടുത്തപ്പോ എനിക്ക് ഭയങ്കര പോസിറ്റീവ് വചനമൊക്കെ കിട്ടി അന്ന് ഞാൻ പോയത്. അപ്പം ഭയങ്കര ഭയങ്കര ഇതായിട്ട് പോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. പക്ഷെ അന്ന് തിരിച്ചു വന്നപ്പോ ഏഹ് ഞാനിങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോ ഈശോയോടൊന്ന് വഴക്കുണ്ടാക്കും തന്നെ വിചാരിച്ച് ഇങ്ങനെ വന്ന്, പക്ഷെ റൂമിലെത്തി ഞാൻ ഈശോയുടെ ഫോട്ടോയിലേക്ക് നോക്കിയപ്പോ ഞാൻ ഈശോയുടെ ഫോട്ടോ എടുത്ത് എനിക്ക് ഞാൻ ഈശോയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ഈശോനോട് പറഞ്ഞു, സാരമില്ല ഈശോയെ, നെക്സ്റ്റ് ടൈം അത് ശരിയാകും, ഈശോ അത് ശരിയാക്കിക്കോളും, എനിക്ക് കുഴപ്പമില്ല. പിന്നത്തെ പ്രാ- പിന്നത്തെ പ്രാവശ്യം ഞാൻ പോയി എനിക്ക് നല്ല മാർക്ക് കിട്ടി. ഏഹ് ഒരു പ്രശ്നമില്ലാണ്ട് ഈശോ സിമ്പിളാ. പക്ഷെ അന്ന് ആദ്യം അത് എന്തിനാ വന്നെന്ന് എനിക്കറിയില്ല, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. പക്ഷെ തിരിച്ചു വന്ന് ഞാൻ വരുമ്പോ വരെ ഞാൻ വിചാരിക്കും ഞാൻ ഇന്ന് ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ എന്തായാലും, കാരണം അങ്ങനെ അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്റെ ലൈഫില്. അങ്ങനെ രണ്ടാമത് ഒരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഏഹ് അനുഭവം ഉണ്ടാകുന്നത്. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഈശോയോട് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്ത് തന്നെ ആ റൂമിലേക്ക് വന്നത്. പക്ഷെ ഈശോയുടെ ഫോട്ടോ കണ്ടപ്പോ എനിക്കെന്തോ ഈശോയ്ക്ക് ഉമ്മ കൊടുക്കാനെന്ന് തോന്നി. ഞാൻ ഈശോയുടെ ഫോട്ടോ എടുത്ത് ഉമ്മ കൊടുത്ത് ഈശോയോട് പറഞ്ഞു അത് കുഴപ്പമില്ല. അ- അപ്പൊ ഞാനത് കഴിഞ്ഞപ്പോ ഓർത്തു, ഈശോ എനിക്ക് ഇത്രയും മാറ്റം വന്നു, ഞാൻ പണ്ടിങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ലായിരുന്നു, ഇത്രയും വലിയൊരു മാറ്റം എനിക്ക് വന്നു എന്ന് ഞാൻ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ ശരിക്കും എന്റെ ലൈഫിൽ ഇത്രയും ഒരു മാറ്റം വന്നത്, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഇപ്പം ഒരു രണ്ടു ദിവസം കൂടുമ്പോഴെങ്കിലും പള്ളിയിൽ പോയൊരു ഒരു മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചില്ല എനിക്കൊരു സമാധാനമില്ല. അവിടെ പോയി ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഈശോയോട് ഈശോയോട് സംസാരം ഇപ്പോഴത്തെ പ്രാർത്ഥനയില്, അല്ലാതെ എന്റെ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ചോദിക്കാറില്ല. അതെല്ലാം ഈശോ ചെയ്തോളും. കാരണം എന്റെ ലൈഫ് എന്നെക്കാൾ നന്നായിട്ട് ഈശോയ്ക്ക് ഭയങ്കര കൃത്യമായിട്ട് അറിയാം. പിന്നെ ഞാനതിങ്ങനെ ആഹ് ചോദിച്ച് ചോദിച്ച് അതിന്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്കിപ്പോ തോന്നുന്നില്ല. ഈശോ അത് കൃത്യമായിട്ട് ചെയ്തോളും, ടൈം ആവുമ്പോ ചെയ്തോളും. ഇപ്പൊ ഇവിടെ വന്നിട്ട് ജോലി അന്വേഷിച്ചിരുന്ന് എനിക്കായിരിക്കും ഇവിടെ ഏറ്റവും അവസാനം ജോലി കിട്ടിയത്. ബാക്കി എല്ലാവർക്കും അതിലും പെട്ടെന്ന് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഈശോനോട് ഈശോ എനിക്ക് പെട്ടെന്ന് താ, പെട്ടെന്ന് എനിക്ക് ജോലി വേണം എന്ന് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ജോലി കിട്ടിയിട്ടായാലും അതിന്റെ ഇടയ്ക്ക് കുറെ പ്രശ്നങ്ങൾ വന്നു. എന്നാലും അതെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സാരമില്ല, ഈശോ പതുക്കെ എല്ലാം ശരിയാക്കും എന്നിങ്ങനെ വിശ്വാസം. അത് അത് ഏറ്റവും പറ്റുന്നത് എന്താന്ന് വെച്ചാ നമ്മള്, അതായത് എന്റെ ലൈഫിൽ ഇത് കഴിഞ്ഞപ്പോ ഇപ്പൊ ജോസഫിന് എപ്പോഴും പറയും, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരുന്നത് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാലും കുറച്ചു നേരം അവിടെ പോയിരുന്നാ എല്ലാം ശരിയാവും എന്നിങ്ങനെ പറയും. അത് തുടങ്ങാൻ തുടങ്ങിയ പിന്നെ എനിക്കിങ്ങനെ എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും പറ്റാൻ തുടങ്ങിയത്. നമ്മൾ അവിടെ പോയി കുറച്ചു നേരം ഈ ഒന്നും കൊന്തയെല്ലാനൊന്നും പറ്റില്ലെങ്കിൽ അവിടെ പോയി കണ്ണടച്ച് കുറച്ചു നേരം ഇരുന്നിട്ട് തിരിച്ചിറങ്ങി പോന്നാലും തിരിച്ചിറങ്ങുമ്പോ നമുക്ക് മാറും. ശരിക്കും നമ്മളെ ഈശോ മാറ്റിക്കോളും. ഈശോ നമ്മളെ പെയിനെല്ലാം എടുക്കണ പോലെ എനിക്ക് തോന്നുന്നു. അവിടെ പോയി ഇരുന്നിട്ട് തിരിച്ചിറങ്ങി കഴിയുമ്പോ ഈശോയുടെ അടുത്ത് പോയി കുറച്ചു നേരം ഇരുന്നിട്ട് അത് ഭയങ്കര അനുഭവമാണ് ശരിക്കും. മീറ്റിംഗ് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്റെ വീഡിയോസ് കണ്ട് അതിൽ വന്ന് എനിക്ക് മാറ്റം എനിക്ക് നല്ല ഉറപ്പുണ്ട് സത്യമായിട്ടും. അതുകൊണ്ട് തന്നെ വന്നൊരു മാറ്റമാണ്.